ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമായി വിദ്യാർത്ഥികൾക്ക് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിലുള്ള വിവിധ കോഴ്സുകളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും കൺസേൺ ലെറ്ററുകളും ഉണ്ടാക്കി പണം തട്ടിയ കടയ്ക്കൽ സ്വദേശി പിടിയിൽ. കടയ്ക്കൽ കുമിൾ മുല്ലക്കര നിസാമുദ്ദീൻ മൻസിലിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അഫ്സലിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്സലിന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്തപ്പോഴാണ് തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെ നിന്നും വിവിധ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ, കൺസേൺ ലെറ്ററുകൾ എന്നിവ പിടിച്ചെടുത്തു. ഉന്നത വിദ്യാഭ്യാസത്തിനും സ്വദേശത്തും വിദേശത്തും ജോലിക്കുമായാണ് ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യയിലും വിദേശത്തും ഉപരിപഠന സൗകര്യവും ജോലിയും ഒരുക്കുമെന്ന് വിശ്വസിപ്പിച്ച് വലിയ തുകകൾ പലരിൽ നിന്നുമായി കൈപ്പറ്റിയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരമാണ് കടയ്ക്കൽ പോലീസ് നൽകുന്നത്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും കടയ്ക്കൽ പോലീസ് അറിയിച്ചു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ അടക്കമുള്ളവയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കടയ്ക്കൽ എസ് എച്ച് ഒ സുബിൻ തങ്കച്ചന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ T Shiju, Bijukumar, Udayakumar, A S I Sajeev Khan, senior civil police officer Firoz, civil police ഓഫീസർമാരായ സജിൻ, വിഷ്ണു, വൃന്ദ, ദിവ്യ മോഹൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, കടയ്ക്കൽ.